Hello guys, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വേറെ ഒന്നുമല്ല, നമ്മൾ മസ്കറ്റ് നൈറ്റ്സ് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മസ്കറ്റിൽ അഞ്ചാറ് സ്ഥലത്തായിട്ട് മസ്കറ്റ് നൈറ്റ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് അൽഖുറം പാർക്കിലാണ്. അവിടെയാണ് flower show നടക്കുന്നത്.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് കൊറം പാർക്കിലാണ്.
കുറപ്പം വർക്കിലാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ വൺ സെറ്റപ്പാണ്.
ഇവിടെ എന്താ flower show അല്ലേ?
flower show ആണെന്നാണ് ഞാൻ കേട്ടത്.
ആ, അപ്പൊ എന്തൊക്കെയാ സംഭവം ഉണ്ടെന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും
വായ, നമുക്ക് പോയി കാണാലോ, കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ പോയത് അമറാത്തിലെ മസ്കറ്റ് നൈറ്റ്സ് കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ മെയിനായിട്ട് എന്താ പറയുക, ഫയർ വർക്ക്സും പിന്നെ സ്റ്റേജ് പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് കാണും. നമ്മൾ ലിങ്ക് അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇവിടെയുള്ളത് നമ്മൾ കൊറം പാർക്കിലുള്ളത് ഫ്ലവർ ഷോയും ഡ്രോൺ ഷോയും ഒക്കെയാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനകത്ത് കയറിയപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പക്ഷേ നമ്മുടെ പ്രതീക്ഷകൾക്ക് അതീതമായിരുന്നു. നല്ല അടിപൊളിയായിട്ടാണ് അവർ ആ ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ ആ ഒരു കളർ കോംബോ അടിപൊളിയായിരുന്നു. എന്താ നമുക്കവിടെ ആ ഒരു റെഡ് കളറിൽ ആ മരത്തിൻ്റെ അവിടെ ആ റെഡ് കളറിൽ ലൈറ്റ് കൊടുത്തപ്പോഴും അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു എല്ലാം കാണാൻ. പിന്നെ അവർ പല വെറൈറ്റി ഓഫ് എന്തോ തോട്ട്സ് വെച്ചിട്ടാണ് പലതും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡിസ്ക്രിപ്ഷനും കാര്യങ്ങളൊക്കെ അവരൊരു ഡിജിറ്റൽ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് ഓരോ ക്രിയേഷൻ്റെയും. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് കേട്ടോ അവർ ക്രിയേറ്റീവായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമ്മളങ്ങനെ നടന്നു വരുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കാണുന്ന ഒരു സാധനം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം കണ്ടത് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ ഓലയാണ് കേട്ടോ, തെങ്ങിൻ്റെ ഓല. അതുകൊണ്ട് നമ്മൾ ഈ പായയ്ക്കൊക്കെ മെടയുന്ന പോലെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ കുറേ എന്താ പറയുക, ഫോറിനേഴ്സൊക്കെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന സാധനം എന്താ പറയുക, ഇങ്ങനെ ഒരു ഇൻ്റർനാഷണൽ പരിപാടിക്ക് വെച്ച് കണ്ടപ്പോൾ എന്തോ ഒരു ഹാപ്പിനെസ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളതൊക്കെ കണ്ടിട്ട് പിന്നെയും നമ്മുടെ നടത്തം ആരംഭിച്ചു. അപ്പോൾ ഈ ഒരു പാത്തിൽ അവർ രണ്ട് സൈഡിലായിട്ടാണ് പല പല രീതിയിലാണ് അവർ ഈ ഫ്ലവേഴ്സിനെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അതെല്ലാം കാണാൻ.
തല താഴ്ത്തി നടന്നാൽ മതി. ഇനി ഒന്ന് കണ്ണുറന്ന് നോക്കി നോക്ക്.
അങ്ങനെ തല താത്തി നടന്ന ഞാൻ തല ഉയർത്തി നോക്കിയപ്പോൾ എൻ്റെ പൊന്നു അടിപൊളി വ്യൂ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ രാത്രിയിൽ ആ ഒരു പല വെറൈറ്റി കളറിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഫ്ലവേഴ്സിനെ കാണാൻ നല്ല രസത്തിലാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നമ്മളവിടെ കയറി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കിയപ്പോൾ അവിടുത്തെ ഗൈഡൊക്കെ വന്ന് നമ്മളതിനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു കേട്ടോ. കാരണം അത്രയും അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം പണി പറ്റിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നമല്ലേ. അപ്പോൾ എവിടെ തിരിഞ്ഞാലും ഇതേ ഫ്ലവേഴ്സിനെ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പല ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഇതെന്ത് ഷേപ്പാന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇത് ആർച്ചിൻ്റെ ഷേപ്പിൽ അവിടെ നിന്നിട്ട് കുറേ കപ്പിൾസൊക്കെ ഫോട്ടോ എടുത്തായിരുന്നു കേട്ടോ. അപ്പം നമ്മളും കുറേ ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു.
50 റിയാല് ഒരു ഫോട്ടോ വരച്ചാൽ എടുത്തോളം പറയും. എന്ത് സംഭവം?
السلام عليكم. كيف الحال؟ اي خبر انت تسوي ترتيب يمشي ولا
ايوه.
اي يكتب يمشي صورة بس اذا يريد تسوي صورة هذا نمونة يمشي.
يكتب name واحد اسم. ايوه. هذا ما في تيك توك بعدين.
ايوه، اذا يريد بعدين سوي.
ايوه.
كم جاي مشان هذا؟
15 ريال.
15 ريال والله.
അപ്പോൾ ഇത് വേറെ ഒന്നുമല്ല കേട്ടോ, ആള് നമ്മുടെ ഇലയിൽ നമ്മൾ എന്താണോ പറയുന്നത് അത് അറബിയിൽ എഴുതി തരും. അപ്പോൾ ആളവിടെ എഴുതി വെച്ചിട്ടുള്ളതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പിന്നെ അറബി എഴുതിയാലും വായിക്കാൻ അറിയാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ആ ഏരിയയ്ക്ക് നോക്കിയില്ല. അങ്ങനെ ഞങ്ങൾ നമ്മുടെ നടത്തം വീണ്ടും ആരംഭിച്ചു കേട്ടോ. ഈ ഖുറം പാർക്ക് എന്ന് പറയുന്നത് അത്യാവശ്യം നടന്ന് കാണാനുണ്ട്. അപ്പോൾ ഈ നടന്ന് കാണാൻ ഓരോ ഏരിയയിലും അവർ ഫ്ലവേഴ്സ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പല ഷേപ്പിൽ, പല ആർട്ട് രൂപത്തിൽ, അങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് അതിനൊരു എന്താ പറയുക ലൈറ്റിൻ്റെ എഫക്റ്റും കൂടി കൊടുത്തപ്പോൾ അടിപൊളിയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒരു സെൻട്രലായിട്ടൊരു വാട്ടർ തീം പോലെ അതും അടിപൊളിയായിരുന്നു. നല്ല രസമുണ്ട് കാണാൻ.
ഒക്കെ നല്ല കളർഫുൾ ആയിട്ടുണ്ട് എല്ലാതും. നല്ല ബാക്ക്ഗ്രൗണ്ടും നല്ല എഴുതി വെക്കേണ്ടി വരും നമ്മളാണ് നിക്കണേന്ന്.
നിക്ക് നിക്ക്.
ഭ്രാന്തുള്ളവർക്ക് ഇതൊക്കെ തേക്കുള്ളതാണ്.
ബട്ടർഫ്ലൈസിന്റെ ഇത് വെച്ചിട്ട് തീമില്, ബട്ടർഫ്ലൈയുടെ തീമില് ചെയ്തിട്ടുള്ളൂ.
ബട്ടർഫ്ലൈസ്
വൈറ്റ് വന്നപ്പോ നല്ല ഭംഗി.
പോയി ഗൈസ്.
അങ്ങനെ നടന്ന് ക്ഷീണിച്ചപ്പോൾ നമ്മളൊരു സൈഡിൽ വന്നിരുന്നു കേട്ടോ. ഞാൻ ഈ അട്ടം നോക്കിയിരിക്കുന്നത് വേറൊന്നല്ല, നമ്മുടെ തലയ്ക്ക് മുകളിലൊരാൾ നിന്ന് അഭ്യാസം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആൾ കയറി ചെല്ലണ വേറെ എവിടേക്കല്ല, അവിടുന്ന് ഒരു ലൈൻ അങ്ങോട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു 500 മീറ്റേഴ്സൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ആൾ അത് കൂടെ നടക്കാനാണ് സാധ്യത. പറഞ്ഞ പോലെ ആളത് ആ ലൈനിൽ കൂടെ നടക്കന്നെയാണ് കേട്ടോ. ആളെന്തായാലും വെൽ എക്സ്പീരിയൻസ്ഡ് ആയിരിക്കുമല്ലോ. അപ്പം നമ്മൾ പേടിച്ചിട്ടാണ് താഴെ ഇരുന്ന് നോക്കുന്നത്. കറക്റ്റ് നമ്മുടെ തലയ്ക്ക് മുകളിലായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ പണ്ടൊക്കെ സർക്കസൊക്കെ കാണാൻ പോയിരിക്കുന്ന ഒരു ഫീലായിരുന്നു.
അങ്ങനെ ആകാശത്ത് നിൽക്കുമ്പോൾ ആളൊറ്റയ്ക്കായിരുന്നു, താഴെത്തിയപ്പോൾ മിങ്കിളായിട്ടുണ്ട്. എന്തായാലും ഇവർ ബ്രസീലിയൻസ് ആണ് കേട്ടോ. പിന്നെ ഈ പോണ വഴിക്ക് കുറേ ഫാൻസൊക്കെ അവരൊപ്പം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. അങ്ങനെ നമ്മൾ സർക്കസൊക്കെ കണ്ട് പിന്നെയും നമ്മുടെ നടത്തം ആരംഭിച്ചു കേട്ടോ. അപ്പം അങ്ങനെ നടക്കുമ്പോഴാണ് ദൂരെ നിന്നൊരു കൊട്ട് കേട്ടത്. അപ്പം പിന്നെ നമ്മുടെ നടത്തം കൊട്ടും ലക്ഷ്യമിട്ടായി.
മാസ്ക് ഒക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരാണ്.
ആ, അത് മാസ്ക് ഇട്ടപ്പോ മനസ്സിലായി.
അപ്പോൾ ഇത് ഏതോ ഒരു രാജ്യത്തിൻ്റെ ഡാൻസ് പരിപാടിയാണെന്ന് തോന്നുന്നു. എന്തായാലും കൊട്ട് കേട്ടിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മൾ ഫുഡ് കോർട്ടിൻ്റെ ഏരിയയ്ക്കാണ് കേട്ടോ നടന്നെത്തിയത്. അപ്പോൾ മസ്കറ്റിൽ എന്ത് പരിപാടിയുണ്ടോ അവിടെ ഒരു ഫുഡ് കോർട്ട് നിർബന്ധമാണ്. പിന്നെ ഇവിടെ മെയിനായിട്ട് ഉണ്ടാവുക ഈ മിഷ്കാക്ക്, ഫ്രൈസ്, ബർഗർ അങ്ങനത്തെ ഒക്കെ ഐറ്റംസ് ആയിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ വല്ലാണ്ട് അതൊന്നും ട്രൈ ചെയ്യാനായിട്ട് പോയില്ല. പിന്നെ ഇവിടെ സ്റ്റേജ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേരുടെ ഗെയിംസ് കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറേ ഫാമിലീസാണ്, കുറേ പിള്ളേർക്ക്. അപ്പോൾ പിള്ളേർക്കുള്ള ഗെയിം സെക്ഷനും വേറെ അവർ കരുതിയിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ നടന്നെത്തിയത് വേറെ എവിടേക്കല്ല കേട്ടോ, ഗ്ലോബൽ വില്ലേജിൻ്റെ ഏരിയയ്ക്കാണ് കേട്ടോ.
ആദ്യം നമുക്ക് ടുണീഷ്യനെ പറ്റി രണ്ടു വാക്ക് പറയുകയാണെങ്കിൽ, രണ്ടു വാക്ക് പറയൂ. ഏതോ അടുത്ത് നമ്മൾ പോണത് സിറിയക്കാണ്.
ടുണീഷ്യ.
Panipuri, samosa, chai, gulab jamun, Hyderabad.
ആ, ഇന്ത്യ എത്തി, ഇന്ത്യ എത്തി. Iran.
അപ്പോൾ ഇവിടെ എല്ലാ രാജ്യങ്ങളുടെയും എന്താ പറയുക മെയിൻ കോഴ്സ് ഐറ്റംസ് വെച്ചിട്ട് അവരൊരു ചെറിയൊരു വില്ലേജ് സെറ്റപ്പ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിയൊരു ഗ്ലോബൽ വില്ലേജ് അല്ലെങ്കിലും അവർ കുഴപ്പമില്ലാത്ത രീതിയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ നടത്തം ആരംഭിച്ചു. പിന്നെ നമ്മൾ നടന്നെത്തിയതൊരു സ്പെഷ്യൽ ഏരിയയ്ക്കാണ് കേട്ടോ, വേറെ എവിടേക്കല്ല. ഇതാണ് നമ്മുടെ ഒമാനീസിൻ്റെ ട്രഡീഷണൽ ഹൽവ. ഇങ്ങനെയാണ് അവർ ഹൽവ മേക്ക് ചെയ്യുന്നത്. നല്ല രസമുണ്ട്. അതായത് നല്ല കറുത്തിരിക്കുന്ന ആൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ അത്. പിന്നെ ഇവിടുത്തെ മറ്റൊരു മെയിൻ പരിപാടി എന്ന് പറയുന്നത് drone show ആണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അത് കാണാനാണ് കേട്ടോ അങ്ങോട്ട് പോണത്.
അങ്ങനെ നമ്മൾ drone show ഒക്കെ കണ്ടിട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഏരിയയ്ക്കാണ്. അപ്പോൾ അവിടെ പോയപ്പോഴും അവിടെ ഫാമിലീസ് ഫുൾ എൻജോയ്മെൻ്റ് ആണ്. പിള്ളേരിനൊക്കെ ആയിട്ട് എല്ലാവരും റൈഡിലൊക്കെ കയറി അടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്വറം പാർക്കിലെ മസ്കറ്റ് നൈറ്റ്സ് ഇവിടെ സൂപ്പറായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞ്. അപ്പോൾ ജാനുവരി 21 വരെയാണ് ഇത് ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ മസ്കറ്റിലുള്ളവരെല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ക്വറം പാർക്കിൽ. എല്ലാവരും ഇപ്പോൾ വന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. Okay, bye.